നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 29/10/2025 ബുധനാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ തേങ്ങാവില നോക്കാം. ഇന്നത്തെ തേങ്ങാവില നോക്കുകയാണെങ്കിൽ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ വില കുറവും, എന്നാൽ ചില സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ വില കൂടുതലുമാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 67 രൂപ. കണ്ണൂർ തേങ്ങയുടെ വില 65 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 67 രൂപ. തളിപ്പറമ്പ് 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 69 രൂപ. പയ്യന്നൂർ തേങ്ങയുടെ വില 68 രൂപയാണ്. ആലക്കോട് 69 രൂപ. കരുവഞ്ചാല് തേങ്ങയുടെ വില 71 രൂപ. കുടിയാൻമല 68 രൂപ. കാസർഗോഡ് 1 കിലോയ്ക്ക് 60 രൂപ മുതൽ 74 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 70 രൂപ. പാലക്കാട് 70 രൂപ മുതൽ 72 രൂപ വരെയും. നെടുമങ്ങാട് തേങ്ങ വില മാറ്റമില്ല, 80 രൂപ. തേങ്ങ 1000-ന് 23,000 രൂപ. കോഴിക്കോട് 75 രൂപ. തലശ്ശേരി 75 രൂപ. കൽപ്പറ്റ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 75 രൂപ. മലപ്പുറം 75 രൂപ. ആലപ്പുഴ 74 രൂപ. വയനാട് 75 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം 80 രൂപ. എറണാകുളം 76 രൂപ. കോട്ടയം 76 രൂപ. പത്തനംതിട്ട 77 രൂപ. കൊട്ടാരക്കര 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. പുനലൂർ 80 രൂപ. പുത്തൂർ 1 കിലോ തേങ്ങയുടെ വില 80 രൂപ. കരുനാഗപ്പള്ളി 78 രൂപ. ഏറ്റുമാനൂർ 74 രൂപ. ഇടുക്കി 77 രൂപ. വടകരയിൽ തേങ്ങയുടെ വില 73 രൂപ. കുണ്ടറ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. അടൂർ 77 രൂപ. റാന്നി 77 രൂപ. കാഞ്ഞിരപ്പള്ളി 77 രൂപ. ആയൂർ 80 രൂപ. ചടയമംഗലം 80 രൂപ. നിലമേൽ 80 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.